Hi guys, hi guys, ഞാൻ നമസ്കാരം.
ഉം, നമസ്
ഞാൻ ഞാൻ വീട്ടിലെ തുടക്കുന്ന അമ്മേന്റെ നടുവെന്ന് കുറച്ച് പരിക്കുണ്ട്, വീണിക്കേനു. എന്നെ പ്രസവിച്ചപാട് ഒരു ബക്കറ്റിനെല്ലാം വീണിക്കേനു. അപ്പോൾ ഞാൻ ഇതെല്ലാം തുടച്ചു കൊടുക്കുന്നു തുടച്ചു കൊടുക്കുന്ന എന്നോട് പറഞ്ഞ് എന്നോട് ഞാൻ അമ്മേനെ പറഞ്ഞ് എന്നെ അഞ്ച് മണിക്ക് വിളിക്കണേ, എനിക്ക് ഉറക്കം ഞെട്ടിയൂല. അപ്പം ഞാൻ തുടച്ചു കൊടുക്കുന്ന എന്ന്.
തുടക്കുന്ന കാണിക്കേ. ഉം, തുടച്ചാ? ആ ചോ
പിന്നെ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയല്ലേ, അപ്പോൾ ബ്രെഡ് പാക്കണ്ട്. അങ്ങനെ ഞാൻ ബ്രെഡ് പാക്കുന്ന. പിന്നെ ഞാൻ ഇന്ന് ഒരു സ്ഥലം വരെ ഡാഡി ഇങ്ങോട്ട് പോകണം. പിന്നെ ഡാഡി പിന്നെ അത്യാവശ്യം പൈസ കൊണ്ട് എനിക്ക് പൊളുത്തായാലായിക്കോട്ടെ എല്ലാം വാങ്ങി തരും. ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് എനിക്ക് പെനോലുണ്ട് തുടക്കുന്നത്. പിന്നെ എന്തെല്ലാം വിശേഷം?
അമ്മ വേ-
അമ്മ പേപ്പർ അയക്കുന്ന അപ്പുറത്തുനിന്ന്.
എന്റെ അമ്മേ, ഞാൻ പേപ്പർ വായിപ്പിച്ചിട്ട് ഓളെ കൊണ്ട് ഇവിടെ എല്ലാം പണിയെടുപ്പിക്കുന്ന. ആ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, സി യു, കാണാം.